സർവീസിലിരിക്കെ മരിച്ച പോലീസ് ഉദ്യോഗസ്ഥന്റെ കുടുംബത്തിന് സഹായം കൈമാറി. കായംകുളം ട്രാഫിക് യൂണിറ്റിൽ ജോലി ചെയ്യവേ മരണമടഞ്ഞ അനിൽകുമാറിന്റെ കുടുംബത്തിനാണ് സഹായം നൽകിയത്. യു പ്രതിഭ എംഎൽഎ സഹായം കൈമാറി.
സർവീസിലിരിക്കെ മരിച്ച ആലപ്പുഴ ജില്ലയിലെ പോലീസ് ഉദ്യോഗസ്ഥന്റെ കുടുംബത്തിനാണ് സഹായനിധി വിതരണം ചെയ്തത്. കായംകുളം ട്രാഫിക് യൂണിറ്റിൽ ജോലി ചെയ്യവേ മരിച്ച കെ അനിൽകുമാറിന്റെ കുടുംബത്തിനാണ് സഹായം നൽകിയത്. പോലീസ് അസോസിയേഷൻ, ഓഫീസേഴ്സ് അസോസിയേഷൻ ജില്ലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു തുക കൈമാറിയത്. യു പ്രതിഭ എംഎൽഎ തുക കൈമാറി.
നമ്മുടെ സമൂഹത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ബോധപൂർവമായ ഇടപെടൽ നമ്മുടെ എല്ലാവരുടെയും ഭാഗത്തു നിന്ന് വരേണ്ടതാണ്. അപ്പോൾ പൊതുസമൂഹവും വിജിലന്റ് ആയിരിക്കണം. വഴക്ക് തീർക്കുക, പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നുള്ളത് മാത്രമല്ല, നാടിന്റെ ക്രമസമാധാന പാലനത്തിൽ ഏത് സമയത്ത് വിളിച്ചാലും ഓടിയെത്താൻ കഴിയുന്നവരായി പോലീസിന് തളരാതെ ജോലി ചെയ്യാൻ കഴിയുന്ന സാഹചര്യവും നമ്മളായിട്ട് ഉണ്ടാക്കേണ്ടതായിട്ടുണ്ട്. പലപ്പോഴും പോലീസ് അസോസിയേഷന്റെ സമ്മേളനങ്ങളിലൊക്കെ പോകുമ്പോൾ നമ്മൾ പറയണം, ഏറ്റവും ആകർഷകമായ സാലറി കൊടുക്കേണ്ടത് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിനാണെന്ന് എനിക്ക് തിരിച്ചറിവായ കാലം മുതൽ ഞാൻ എല്ലായിടത്തും പറയുന്നൊരു കാര്യമാണ്. ഏറ്റവും നല്ല സാലറി കൊടുക്കേണ്ടത് പോലീസിനാണ്. കാരണം കൈക്കൂലി ഒരിക്കലും വാങ്ങാൻ പാടില്ല ഈ ഡിപ്പാർട്ട്മെൻറ്റിൽ. അതുകൊണ്ട് മാക്സിമം സാലറി തരണം.
കായംകുളം DYSP G Ajaynath, SHO Girilal, police officers association ജില്ലാ സെക്രട്ടറി എ എസ് ഫിലിപ്പ്, സംസ്ഥാന നിർവാഹക സമിതി അംഗം സി ആർ ബിജു, ആന്റണി രതീഷ്, രജികുമാർ, കെ പി വിനു, നിയാസ്, ജോൺ ടി എൽ തുടങ്ങിയവർ പങ്കെടുത്തു. എൻ ഹാഷിർ അധ്യക്ഷത വഹിച്ചു. News bureau, Kayamkulam.